തളിപ്പറമ്പ് മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ സഹകരണത്തോടുകൂടി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും ഫയർ എക്സ്റ്റിംഗ്വിഷറുകളുടെ കൈമാറ്റവും സംഘടിപ്പിച്ചു. തളിപ്പറമ്പിൽ വൻ അഗ്നിബാധയുണ്ടായ പശ്ചാത്തലത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വ്യാപാരി ഭവനിൽ നടന്ന ചടങ്ങ് ജില്ലാ ഫയർ ഓഫീസർ അരുൺ ഭാസ്കർ ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് അവതരണം നടത്തി. ചടങ്ങിൽ വെച്ച് പയ്യന്നൂർ സ്വദേശിയും SM fire works ഉടമയുമായ TV. Sooraj അഗ്നിശമന ഉപകരണങ്ങൾ ജില്ലാ ഫയർ ഓഫീസർക്ക് കൈമാറി. അഗ്നിബാധയുടെ ദുരിതം പേറുന്ന തളിപ്പറമ്പിലെ കച്ചവടക്കാർക്ക് 101 ഫയർ എക്സ്റ്റിംഗ്വിഷറുകളാണ് ഇദ്ദേഹം സൗജന്യമായി നൽകിയത്. നഗരത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത വൻ അഗ്നിബാധയിൽ വെണ്ണീറായത് നിരവധി വ്യാപാര സ്ഥാപനങ്ങളായിരുന്നു. അഗ്നിബാധയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ തന്നെ സംഭവിച്ചു. ഭാവിയിൽ ഇത്തരം അപകടങ്ങളുണ്ടായാൽ അവയെ സ്വയം പ്രതിരോധിക്കുവാനും സാഹചര്യങ്ങളിൽ മികച്ച രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുവാനും എക്സ്റ്റിംഗ്വിഷറുകൾ ഉപയോഗപ്രദമാകും. ഇത്തരം പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാണെന്ന് വ്യാപാരികൾ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ വെച്ച് ജില്ലാ ഫയർ ഓഫീസർ അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തളിപ്പറമ്പ് merchant association president KS. Riyas അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് station officer Kuriakose, assistant station officer Harinarayanan, K M. Ashraf, V Thajudheen, K V. Ibrahimkutty തുടങ്ങിയവർ സംസാരിച്ചു.
AK brothers. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.